തിരുവനന്തപുരത്ത് നിന്നും വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. varkalaയിലാണ് ഈ സംഭവമുള്ളത്. varkalaയിൽ കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് മകനും യുവതിക്കും തീ കൊളുത്തി. ഈ സംഭവമാണ്. ഇങ്ങനെ തീ കൊളുത്തിയ യുവതിയും മകനും മരിക്കുമ്പോൾ എല്ലാം രാജേന്ദ്രന് നേരത്തെ ആലോചിച്ചുറപ്പിച്ചു വച്ചിരുന്ന കാര്യങ്ങളാണെന്നുള്ളതാണ് സൂചനയിൽ പുറത്തുവരുന്നത്. ചെമ്മരുത്തി സ്വദേശി രാജേന്ദ്രന്റെ ഭാര്യ ബിന്ദു, മകൻ പതിനേഴ് വയസ്സുള്ള അമൽ എന്നിവരാണ് മരിച്ചത്. പൊള്ളലേറ്റ രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. വ്യക്തമായ ഗൂഢാലോചന ഈ സംഭവത്തിലുണ്ടായിരുന്നുവെന്നാണ് സൂചന. മകൻ അമൽ ഇന്ന് രാവിലെ, ബിന്ദു ഉച്ചയോടെയുമാണ് മരണപ്പെട്ടത്. varkala സ്വദേശി രാജേന്ദ്രൻ ഇന്നലെ ഭാര്യ ബിന്ദുവിനെ തീ കൊളുത്തി. അമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു മകന് പൊള്ളലേറ്റത്. മകനെ കൊല്ലണമെന്ന യാതൊരുവിധ സൂചനയും ഇല്ലായിരുന്നു. എന്നാൽ മകൻ ഓടിക്കയറുകയായിരുന്നുവെന്ന് നിലവിൽ വരുന്ന വാർത്തയിൽ പറയുന്നു. അമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു മകന് പൊള്ളലേറ്റത്. ഗുരുതരമായി പൊള്ളലേറ്റ രാജേന്ദ്രൻ ഇന്നലെ സംഭവസ്ഥലത്ത് വച്ച് തന്നെ മരിച്ചിരുന്നു. ഇതോടെ കുടുംബത്തിലെ മൂന്ന് പേരും സംഭവത്തിൽ മരിച്ചു. ഭാര്യയും മകനും വീട്ടിലെത്തുമെന്ന് രാജേന്ദ്രൻ മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ ടിന്നർ അടക്കം വീട്ടിൽ സൂക്ഷിക്കുകയും ചെയ്തുവെന്നാണ് നിഗമനത്തിൽ പറയുന്നത്. ഇന്നലെ വൈകിട്ടായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് രാജേന്ദ്രനും ഭാര്യ ബിന്ദുവും എട്ട് മാസമായി അകന്നു കഴിയുകയായിരുന്നു. വൈകിട്ട് മൂന്ന് മണിയോടെ കുടുംബശ്രീ യോഗത്തിൽ പങ്കെടുത്ത ശേഷം ബിന്ദു തന്റെ സാധനങ്ങൾ എടുക്കുന്നതിനായി മകനെയും മകൾ സാന്ദ്രയെയും കൂട്ടി രാജേന്ദ്രന്റെ വീട്ടിലെത്തി. മകന്റെ സുഹൃത്തുക്കളും എത്തിയിരുന്നു. ഇതിനിടെ ബിന്ദുവും രാജേന്ദ്രനുമായി വഴക്കായി. തർക്കത്തിനിടെ രാജേന്ദ്രൻ വീട്ടിൽ കരുതിയിരുന്ന ടിന്നർ ഇവരുടെ ദേഹത്തും സ്വന്തം ശരീരത്തിലും ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഈ സമയം മകൾ വീടിന് വെളിയിൽ നിൽക്കുകയായിരുന്നു. നിലവിളി കേട്ട് മകളും നാട്ടുകാരും ഓടിയെത്തുമ്പോഴേക്കും രാജേന്ദ്രൻ പൊള്ളലേറ്റ് മരിച്ച നിലയിലായിരുന്നു. വീടിന് തീ പടർന്നിരുന്നു. തയ്യൽ ജോലിക്കാരിയായ ബിന്ദുവിന്റെ മെഷീനും മറ്റും വീട്ടിൽ നിന്ന് എടുക്കാൻ അനുമതി തേടി ആയൂർ പോലീസ് പരാതി നൽകിയിരുന്നു. രാജേന്ദ്രൻ സമ്മതം നൽകിയതോടെ പോലീസ് നിർദ്ദേശത്തോടെ മകന്റെ സുഹൃത്തുക്കളെയും കൂട്ടി ഭർത്തൃ വീട്ടിലേക്ക് എത്തി. അതുകൊണ്ട് തന്നെ ഭാര്യ വീട്ടിലെത്തുമെന്ന് രാജേന്ദ്രന് അറിയാമായിരുന്നുവെന്നാണ് നാട്ടുകാരുടെ നിഗമനം. അതുകൊണ്ടാണ് മൂന്ന് പേരെ കത്തിക്കാൻ പാകത്തിന് ടിന്നറും മറ്റും വീട്ടിൽ രാജേന്ദ്രൻ സൂക്ഷിച്ചതെന്നും നിഗമനമുണ്ട്. varkala ഫയർഫോഴ്സും ആയിരൂർ പോലീസും സ്ഥലത്തെത്തി ബിന്ദുവിനെയും മകനെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയെന്ന അഭ്യൂഹങ്ങൾ പരന്നെങ്കിലും പെയിന്റ് പണിക്കാരനായ രാജേന്ദ്രൻ ടിന്നർ വീട്ടിൽ സൂക്ഷിച്ചിരുന്നത് ഉപയോഗിച്ചാകും തീ കൊളുത്തിയതെന്നാണ് പോലീസ് നിഗമനം. ഇക്കാര്യത്തിൽ വിദഗ്ധ പരിശോധനകൾ നടക്കും. മകളുടെ മൊഴിയും കേസിൽ നിർണായകമായി മാറും. ഇതിനോടകം തന്നെ ഈ വാർത്ത വായിക്കുന്ന പോലെ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് ഇവിടെയുള്ള നാട്ടുകാരും. ഇവർ തമ്മിലുള്ള പ്രശ്നം വളരെയധികം വൈകാരികമാണെന്നും ഇവർ വൈരാഗ്യം വച്ച് മുന്നിൽ കൊണ്ടുപോയ ആൾക്കാരാണെന്നും പറയുന്നു. അമ്മയോടൊപ്പമായിരുന്നു മകൻ അമൽ കൂടുതലും ഉണ്ടായിരുന്നത്. അമലിനെ വരെ ഈ അച്ഛൻ ഉപദ്രവിച്ചുവെന്നും പറയുന്നുണ്ട്. ഭാര്യ ബിന്ദുവിനെ കുറിച്ചാണ് രാജേന്ദ്രന് കൂടുതലും പ്രശ്നമുണ്ടായിരുന്നത്.
ഭാര്യ ബിന്ദുവിനെ കൊല്ലണമെന്ന് തന്നെയായിരുന്നു രാജേന്ദ്രന് ആവശ്യവും. എന്നാൽ മകൻ അമൽ അമ്മയെ കെട്ടിപ്പിടിക്കുകയും അമ്മയ്ക്ക് അപകടമുണ്ടാകാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത സമയത്തായിരുന്നു ഈ അപകടം മകന് കൂടി ആയത്.